ഇതേപോലെ മറ്റൊരു വിഷയമാണ് ഈ കഫാറാത്ത്. ഇത് പ്രത്യേകം നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട ഒരു മസലയാണ്. എന്തിനാണ് കഫാറാത്ത്? എന്തിനാണ് കഫാറാത്ത്? പ്രായശ്ചിത്തല്ലേ? ആളുകൾ ചെയ്തു പോയ തെറ്റുകൾ മായിക്കാനും മറക്കാനുമാണ് കഫാറാത്ത്. കഫാറാത്ത് എന്നുള്ള പദം ഏതിൽ നിന്ന് വരുന്നത്? കുഫറിൽ നിന്നല്ലേ? കാഫിർ, കുഫർ ഉണ്ടല്ലോ. ആ നോക്കി നിങ്ങൾ, കാഫിർ തമസ്കരിക്കുന്നവനും മറക്കുന്നവനല്ലേ? കർഷകന് കാഫിർ എന്ന് പറയും അല്ലേ? നമ്മളുടെ തെറ്റുകൾ വന്നു പോയത് കഫാറാത്ത്, പ്രായശ്ചിത്തങ്ങൾ അത് മറക്കുകയും അതേപോലെ തന്നെ അതിനാൽ പൊറുക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത്. ഇസ്ലാമിൽ കഫാറാത്തുകൾ ഈ പറയപ്പെട്ടതാണ്. കഫാറാത്തു സിയാം, കഫാറാത്തു ബിഹാർ, കഫാറാത്തുൽ ഖത്ൽ, കഫാറാത്തുൽ യമീൻ, കഫാറാത്തു നുദൂർ അല്ലെങ്കിൽ കഫാറാത്തു നദർ. ഇതിലെന്താ കഫാറാത്ത് സിയാം? ആ നോമ്പിൻ്റെ കഫാറാത്ത് എന്നാണ്. എന്താ ഇതിലെ വിഷയം? നോമ്പുകാരായിരിക്കെ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പകലിൽ ചെയ്യുന്ന തെറ്റിനുള്ള പ്രായശ്ചിത്തം, അതാണ് കഫാറാത്ത് സിയാം. കഫാറാത്തു ദിഹാർ ഇതെന്താ? ആ ഭാര്യയെ ബിഹാർ ചെയ്യുക, തനിക്ക് വിവാഹബന്ധം നിഷിദ്ധമാക്കിയവരോട് ഉപമിച്ചിട്ട് ഭാര്യയിൽ നിന്ന് അകൽന്ന് നിൽക്കുക, വിട്ടു നിൽക്കുക, അതാണ്. അത് വലിയ തെറ്റാണ് ഇസ്ലാമിൽ. അതാണ് കഫാറാത്തു ബിഹാർ. പിന്നെ കഫാറാത്തുൽ ഖത്ൽ, ആ മനുഷ്യവധം നടത്തി ആളെ കൊന്നു എങ്കിൽ അതിൽ പ്രായശ്ചിത്തം, അതാണ് കഫാറാത്തുൽ ഖത്ൽ. പിന്നെ കഫാറാത്തുൽ യമീൻ, സത്യം ചെയ്തു എന്നിട്ട് ആ സത്യം ലംഘിച്ചു, അപ്പോൾ അതിനുള്ള പ്രായശ്ചിത്തം. കഫാറാത്തു നദർ, നേർച്ച നേർന്നു എന്നിട്ട് നേർച്ചയെ ലംഘിച്ചു, അതിനുള്ള പ്രായശ്ചിത്തം. ഇതാണ് കഫാറാത്ത്. ഈ കഫാറാത്തിൽ നമ്മുടെ വിഷയം അത് മനസ്സിലാക്കാനാണ് ഇവിടെ നമ്മളിത് പഠിക്കുന്നത്. കഫാറാത്ത് രണ്ടുണ്ട്. ഒന്ന് കഫാറാത്ത് മുഗല്ലബ. കഫാറാത്ത് മുഗല്ലബ എന്ന് പറഞ്ഞാൽ കടുത്ത പ്രായശ്ചിത്തം. ചില തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തം ഉണ്ടല്ലോ, അള്ളാഹു വിധിച്ചത് വളരെ കടുത്ത നിലക്കാണ്, കടുത്ത നിലക്കാണ്. ഇപ്പൊ റമദാൻ മാസത്തിൽ കഫാറാത്ത് സിയാം, അതിൻ്റെ പകലിൽ എന്ത് ചെയ്തു? ഒരാൾ നോമ്പുകാരനായിരിക്കെ ഭാര്യയെ പ്രാപിച്ചു എങ്കിൽ അള്ളാഹു നിശ്ചയിച്ച പ്രായശ്ചിത്തം കടുത്തതാണ്.
അല്ലേ? ഒന്നുകിൽ ഒരു അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ 2 മാസം തുടർച്ചയായി നോമ്പെടുക്കുക. നോക്കി നിങ്ങൾ, 2 മാസം തുടർച്ചയായി നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ വിഷയമാണ്. ഒരു നോമ്പ് നഷ്ടപ്പെടുത്തിയതിന് പ്രായശ്ചിത്താണ് 2 മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കുക എന്നുള്ളത്. അപ്പോൾ എത്ര കടുത്ത പ്രായശ്ചിത്താണത്. അതില്ലെങ്കിൽ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരം പ്രായശ്ചിത്തങ്ങളെക്കുറിച്ചാണ് കഫാറാത്ത് മുഗല്ലദ എന്ന് പറയാം. പിന്നെ മറ്റൊരു പ്രായശ്ചിത്താണ് കഫാറാത്ത് മുഖഫഫ, ലഘുവായ പ്രായശ്ചിത്തം. തെറ്റാണ് ചെയ്തത്, പക്ഷെ അതിനുള്ള പ്രായശ്ചിത്തം അതുപോലെ കടുത്തതല്ല, പിന്നെയോ അത് പിന്നെ നേർത്തതാണ്, ലഘുവായതാണ്. അതിൽപ്പെട്ടതാണെന്ത്? ഇപ്പോൾ ഒരാൾ സത്യം ചെയ്തു, ഒരു കാര്യം തീരുമാനിച്ചു, എന്നിട്ട് സത്യം ചെയ്ത് തീരുമാനിച്ചതിനെ അയാൾ ലംഘിച്ചു എങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം അത് കടുത്ത പ്രായശ്ചിത്തമല്ല. പിന്നെയോ ഇതാണ്ട 10 മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ 10 മിസ്കീന്മാർക്ക് വസ്ത്രം നൽകുക, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. ഇത് മൂന്നും തരപ്പെട്ടില്ല എങ്കിൽ 3 ദിവസം നോമ്പെടുക്കുക, 3 ദിവസം നോമ്പെടുക്കുക. ഈ പ്രായശ്ചിത്തം നോക്കിയേ, മറ്റതിനപേക്ഷിച്ച് ഇത് ലഘുവാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കഫാറാത്തിനെ നിശ്ചയിച്ചു. ആ കഫാറാത്തിൽ കടുത്തതുണ്ട്, കനത്തത്. കഫാറാത്തിൽ കനം കുറഞ്ഞതുണ്ട്, ലഘുവായതുണ്ട്. മനസ്സിലായോ? നമ്മുടെ വിഷയം എന്താ? അടിമമോചനാണ്. ഈ അടിമമോചനത്തിൽ നോക്കൂ നിങ്ങൾ, കടുത്ത പ്രായശ്ചിത്തം ഉണ്ടാ, 2 മാസം തുടർച്ചയായി നോമ്പെടുക്കുക, അല്ലെങ്കിൽ 60 മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കുക. ഇത് മൂന്നാലൊന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഇത് എന്നുള്ളതല്ല, മൂന്നാലൊന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞത് ഏതിനാണ്? അടിമയെ മോചിപ്പിക്കാനാണ്. അവിടെ മനസ്സിലാക്കേണ്ട, അടിമയെ മോചിപ്പിക്കുക. ഇതിന് സാധിച്ചില്ലെങ്കിലാണ് ഇത് അല്ലേ? പിന്നെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാന്റെ പകൽ നോമ്പെടുത്തിട്ട് ഭാര്യയുമായി പ്രാപിച്ച വ്യക്തിയോട് പറഞ്ഞത് നിനക്കൊരു അടിമയെ മോചിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ചോദിച്ചത്, ആദ്യം ചോദിച്ചത്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ കഫാറാത്ത് മുഗല്ലദയിൽ 2 മാസം തുടർച്ചയായി നോമ്പെടുത്ത് പ്രായശ്ചിത്തം ചെയ്യേണ്ടതിന്റെ സ്ഥാനത്ത് അതിന് മുന്നോടിയായി പറഞ്ഞതെന്താ? ഒരടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അത് കഫാറാത്തിൽ മുഗല്ലദയിൽ. ഇനി കഫാറാത്തിൽ മുഖഫഫ നോക്കി നിങ്ങൾ, ലഘുവായ പ്രായശ്ചിത്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉണ്ടല്ലോ, 10 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു.
അല്ലെങ്കിൽ 10 മിസ്കിന്മാർക്ക് വസ്ത്രം കൊടുക്കാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കാൻ പറഞ്ഞു. ഇത് മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കാം, മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കാം. ഇത് മൂന്നും പറ്റിയിട്ടില്ലെങ്കിലാണ് എന്ത് ഈ വിഷയം പറഞ്ഞത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, മുഖഫഫായ കഫാറയിലും മുഗല്ലമായ കഫാറയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെ എണ്ണി? അടിമയെ മോചിപ്പിക്കുന്ന വിഷയം എണ്ണി. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഒരു അടിമ സ്വാതന്ത്ര്യം നേടി പുറത്തുപോയി സ്വതന്ത്രമായി ജീവിക്കണം എന്നുള്ള അള്ളാഹുവിന്റെ ഉത്കടമായ ഉദ്ദേശമാണ്, ദീനിന്റെ നിശ്ചയമാണ് ഇത്തരം ഈ കഫാറകൾ അത് നമ്മളെ അറിയിക്കുന്നത് എന്നുള്ളതാണ്.